പതിനെട്ടാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ട്. മഴയും മഞ്ഞും നിറഞ്ഞ തെരുവുകൾ, പള്ളിയുടെ മണിനാദം മുഴങ്ങുന്ന വീഥികൾ. മനോഹരമായ ഇംഗ്ലണ്ടിലെ ഈ വീഥികളിൽ ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് ചില ഇരുമ്പ് ശബ്ദങ്ങളും രൂപപ്പെട്ടു. അന്നത്തെ കാലത്ത് നിയമം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭയം എന്ന വാക്കിന്റെ പ്രതിരൂപമായിരുന്നു. അവിടെ നീതി നടപ്പാക്കാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരു ശിക്ഷാരീതി ഗിബറ്റിംഗ്. മരണം കൊണ്ട് ശിക്ഷിക്കപ്പെട്ട ഒരാളുടെ മൃതശരീരം ഇരുമ്പ് കൂട്ടിനുള്ളിൽ കെട്ടിവെച്ച് പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിച്ച് ആളുകളെ ഭയപ്പെടുത്തലായിരുന്നു ഈ ശിക്ഷയുടെ ഉദ്ദേശം. സാധാരണഗതിയിൽ വധശിക്ഷ നടപ്പിലാക്കിയ ഒരാളുടെ മൃതശരീരം ഇരുമ്പ് കൂട്ടിൽ അടച്ചതിനു ശേഷം ജനങ്ങൾ ഒന്നിച്ചു കൂടുന്ന പൊതുസ്ഥലങ്ങളിലോ പട്ടണത്തിന്റെ കവാടങ്ങളിലോ അല്ലെങ്കിൽ നദീതീരങ്ങളിലോ പ്രദർശിപ്പിക്കുക. ഏതാണ്ട് മുപ്പതടിയോളം ഉയരത്തിലായിരുന്നു ഈ പൊതുപ്രദർശനം നടന്നിരുന്നത്. ആളുകൾ അതിനെ പൊളിച്ചു കളയാതിരിക്കാൻ വലിയ രീതിയിലുള്ള സംവിധാനങ്ങളോടെയായിരുന്നു ഈ ഇരുമ്പുകൂടുകൾ അന്നത്തെ കാലത്ത് പട്ടണങ്ങളിൽ പ്രദർശിപ്പിച്ചിരുന്നത്. ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളുടെ മൃതശരീരം ഇരുമ്പ് കൂടാരങ്ങളിൽ പ്രദർശിപ്പിച്ച് കെട്ടിത്തൂക്കി പൊതുജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ഈ മൃതശരീരം പതിയെ പതിയെ പക്ഷികളും പുഴുക്കളും ഭക്ഷിക്കുമായിരുന്നു. അവസാനം അവശേഷിക്കുക ആ ഇരുമ്പ് കൂടിനുള്ളിൽ അസ്ഥികൂടം മാത്രമായിരുന്നു. ഒരു നിശ്ചിത സമയങ്ങൾക്ക് ശേഷം വലിയ രീതിയിലുള്ള ദുർഗന്ധം സമീപ പ്രദേശങ്ങളിലും സമീപത്തുള്ള ആളുകളിലേക്കും ഇത് പരത്തുമായിരുന്നു. Gibbeting നടന്ന പ്രദേശത്തെ സമീപത്തുള്ള വീട്ടുകാർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു Gibbeting ശിക്ഷ തങ്ങളുടെ പ്രദേശത്ത് നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം വീടിന്റെ കതകും വാതിലുമെല്ലാം അടച്ചിടുന്ന ഒരു സാഹചര്യം അന്ന് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഗിബറ്റിങ്ങിന് വിധേയരാക്കപ്പെട്ടവർ സാധാരണ കുറ്റവാളികളല്ലായിരുന്നു. രാജ്യദ്രോഹ കുറ്റം, കൊലപാതകം ചെയ്തവർ, കടൽ കൊള്ളക്കാർ, പൊതുമുതൽ മോഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്ത ആളുകളായിരുന്നു മിക്കവാറും ഗിബറ്റിങ്ങിന് വിധേയമായിരുന്നത്. അതിന് ചില ഉദാഹരണങ്ങളും നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ പ്രശസ്ത കടൽ കൊള്ളക്കാരനായിരുന്ന ക്യാപ്റ്റൻ കിഡ് അയാളെ പിടികൂടിയതിനു ശേഷം വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ മൃതശരീരം ഗിബറ്റിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു. ടെംസ് നദിക്കരയിലായിരുന്നു ഈ ശിക്ഷ അന്നത്തെ കാലത്ത് നടപ്പാക്കിയിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയതിന് വില്യം ജോഗ്ലിംഗ് എന്ന ആളുടെ വധശിക്ഷ നടപ്പാക്കിയ ശേഷം സൗത്ത് ഷീൽഡ് എന്ന സ്ഥലത്ത് ഗിബറ്റിൽ വെച്ചു.
അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ജെയിംസ് കുക്ക് എന്ന കൊലപാതകിയുടെ മൃതശരീരം അയാളുടെ ഗ്രാമത്തിലുള്ള ഒരു പാലത്തിൽ അയാളുടെ മൃതശരീരം ഗിബറ്റിൽ വെച്ചു. വർഷങ്ങളോളം ആ മൃതശരീരം അവിടെ നിൽക്കുകയും പുഴുക്കളും പക്ഷികളും ഭക്ഷിച്ച ശേഷം അസ്ഥികൂടം മാത്രം പിൽക്കാലത്ത് ബാക്കിയാവുകയും ചെയ്തതായി പല ലേഖനങ്ങളിലും ഇന്നും കാണാൻ സാധിക്കും. ഈ ശിക്ഷ നടപ്പാക്കിയിരുന്നത് വളരെ ക്രമബദ്ധമായ രീതിയിലൂടെയായിരുന്നു. ആദ്യം കുറ്റവാളിയെ പൊതുവേദിയിൽ തൂക്കിലേറ്റിക്കൊല്ലും. ശേഷം അയാളുടെ മൃതശരീരം ഇതുപോലെ ഇരുമ്പ് കൂട്ടിനുള്ളിൽ അടച്ചു വെക്കും. അത് ഗിബറ്റിങ്ങിന് മാത്രമായിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ചില പോസ്റ്റുകളിൽ കെട്ടിത്തൂക്കും. ചിലപ്പോൾ ഏതെങ്കിലും പള്ളി കവാടങ്ങളിലായിരിക്കാം, മറ്റു ചിലപ്പോൾ ഇത് ഏതെങ്കിലും മാർക്കറ്റ് സ്ക്വയറിലായിരിക്കാം. ആ കാഴ്ച കാണാനായി നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടും. ചിലർ ഈ കാഴ്ച കാണാനായി കുട്ടികളെയും കൂട്ടി വരും. നോക്കൂ, ഇതാണ് തെറ്റ് ചെയ്താലുള്ള ശിക്ഷ. ഒരു പക്ഷേ നിങ്ങളും ഭാവിയിൽ തെറ്റ് ചെയ്താൽ ഇതുപോലെ പൊതുജനമധ്യത്തിൽ അപമാനിക്കപ്പെട്ടേക്കാം എന്ന താക്കീത് മാതാപിതാക്കൾ കുട്ടികൾക്ക് അവിടെ വെച്ച് നൽകാറുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് തന്നെയായിരുന്നു ഭരണാധികാരികളുടെ ഉദ്ദേശവും, ഭയപ്പെടുത്തി നിയമം നടപ്പാക്കുക. ഗിബറ്റിന്റെ ആദ്യകാലങ്ങളിൽ ജനങ്ങൾ ഇതിനെ വലിയ രീതിയിലാണ് സ്വീകരിച്ചത്. നീതി ഇതാ നടപ്പായിരിക്കുന്നു, ഇനി അനീതി ഒട്ടും എങ്ങും തന്നെ ഉണ്ടാകില്ല എന്ന രീതിയിൽ ആളുകൾ ഈ നിയമത്തെ, ഈ രീതിയെ വലിയ രീതിയിൽ പാടിപ്പുകഴ്ത്തി. പതിയെ പതിയെ ജനങ്ങൾക്ക് ഗിബറ്റിങ്ങിന്റെ ഭീകരത താങ്ങാൻ കഴിയാത്ത ഒരു കാഴ്ചയായി മാറി. ഗിബറ്റിംഗ് നടപ്പാക്കിയിട്ടുള്ള പ്രദേശങ്ങളിലെ ചുറ്റുപാടുമുള്ള ആളുകൾ പരാതിപ്പെടാൻ തുടങ്ങി. ഇതൊരു പൊതു ദുരിതമാണെന്നും മൃതദേഹത്തിലെ പൊടികൾ കാറ്റത്ത് തങ്ങളിലേക്കും എത്തുന്നുണ്ട് എന്നും അതുവഴി തങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നുവെന്നും മൃതദേഹത്തിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം കാരണം സ്വന്തം വീട്ടിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലുള്ള പരാതികളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഗ്രാമവാസികൾ മാത്രമല്ല, മരണാനന്തരം മരണപ്പെട്ട വ്യക്തിയുടെ ശരീരത്തോടുള്ള ഇത്തരം അപമാനിക്കൽ ദൈവവിരുദ്ധമാണ് എന്നും അന്നത്തെ പണ്ഡിതർ അഭിപ്രായപ്പെട്ടു. അന്നത്തെ ഇംഗ്ലീഷ് ചിന്തകർ അതിനെ മനുഷ്യാവകാശത്തിന്റെ അന്ത്യസംസ്കാരം എന്നും വിളിച്ചു. ഇംഗ്ലണ്ടിലാകെ ഇതിന്റെ ഉദ്ദേശം ആളുകളിൽ മുന്നറിയിപ്പ് നൽകുക എന്നത് മാത്രമല്ല, ക്രൂരത പ്രദർശിപ്പിക്കലാണ് എന്ന രീതിയിലും സമൂഹത്തിൽ നിന്ന് അന്നത്തെ കാലത്ത് അഭിപ്രായങ്ങൾ വന്നു. ഗിബറ്റിങ്ങിന് നിയമപരമായ അംഗീകാരം നൽകിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടിലായിരുന്നു. കൊലക്കുറ്റം ചെയ്ത ആളുകളുടെ ശിക്ഷ, അതായത് മരണശിക്ഷ നടപ്പാക്കിയ ശേഷം അവരെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഗിബറ്റിങ്ങിൽ വെക്കാമെന്ന് അന്നത്തെ കാലത്ത് നിയമം പാസായി. അത് ഭരണകൂടം നീതി എന്ന പേരിൽ നടപ്പാക്കിയ ക്രൂരതയായിരുന്നു. ഈ നിയമപ്രകാരം അന്നത്തെ സർക്കാർ ഈ ഇത്തരം ഗിബറ്റിൽ വെക്കുന്ന ശരീരങ്ങൾ പ്രദർശിക്കാനായി മാത്രം ഗിബറ്റ് ഹിൽസ് എന്നൊരു പ്രോഗ്രാം തന്നെ കൊണ്ടുവന്നു. അതായത് എവിടെ ഗിബറ്റ് വെക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ബില്ലായിരുന്നു അത്.
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ പ്രമുഖ എഴുത്തുകാരെല്ലാം ഈ ശിക്ഷാരീതിക്കെതിരെ കർശനമായി രംഗത്ത് വന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ the gentleman magazine എന്ന പ്രസിദ്ധീകരണത്തിൽ ഗിബറ്റിംഗ് മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് ഒരു ആർട്ടിക്കിൾ വന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ജോൺ ലോറൻസ് തന്റെ പ്ലംഫറിൽ ഇപ്രകാരം എഴുതി, the cruelty of postmortem justice. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ Charles Dickens തന്റെ ബർണബി റെഡ്ജ് എന്ന തന്റെ നോവലിൽ സിവിലൈസ്ഡ് ക്രൂവാലിറ്റി എന്ന് വിശേഷിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ചരിത്രകാരൻ Thomas Wright the Gibbet of Halifax എന്ന തന്റെ ഗ്രന്ഥത്തിൽ ഈ ശിക്ഷയുടെ ക്രൂരത രേഖപ്പെടുത്തി. ഇത്തരം പ്രസിദ്ധീകരണങ്ങളും ആർട്ടിക്കിളുമെല്ലാം ജനങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തി. പതിയെ പതിയെ ഗിബറ്റിംഗ് എന്ന ഈ നിയമത്തെ ജനങ്ങൾ പതിയെ പതിയെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദങ്ങളിൽ ഇംഗ്ലണ്ടിൽ മനുഷ്യാവകാശത്തിന്റെ ശബ്ദങ്ങൾ പലയിടത്തായി ഉയർന്നു തുടങ്ങി. അന്നത്തെ പാർലമെന്റിലെ ചില അംഗങ്ങൾ പറഞ്ഞത് ഗിബറ്റിംഗ് ഒരു മനുഷ്യാവകാശ യാതനയാണ്, കുറ്റവാളികളെ കൊല്ലുക എന്നത് മാത്രമാണ് ഏറ്റവും നല്ല മാന്യമായ രീതി എന്ന് ചില പാർലമെന്റ് അംഗങ്ങൾ അന്നത്തെ കാലത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ട വ്യക്തിയുടെ ആത്മാവിനെ ഇത്രമേൽ അപമാനിക്കുന്നത് അന്യായമാണെന്നും പാർലമെന്റിൽ ശബ്ദമുയർന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ വില്യം ജോബ്ലിംഗ് ഗിബറ്റിംഗ് എന്ന ശിക്ഷാരീതിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉന്നയിച്ചു. ഇത്തരം പ്രതിഷേധങ്ങൾ കൊണ്ട് തന്നെയാണ് ജനങ്ങളിൽ വലിയ മാറ്റം വരികയും തുടർന്ന് പല ഗിബറ്റിംഗ് പോസ്റ്റുകളും ജനങ്ങൾ തകർക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തി. തുടർന്ന് ഈ വിഷയം ഇത്രമേൽ കത്തിപ്പടർന്നത് കൊണ്ട് തന്നെ ഈ ശിക്ഷാരീതി അവസാനിപ്പിക്കണം എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ സർക്കാർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ Anatomy Act പാസാക്കി. അതോടെ ഗിബറ്റിംഗ് എന്ന ശിക്ഷാരീതി നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് തന്നെ ഇംഗ്ലണ്ടിലെ അവസാന ഗിബറ്റിംഗ് പോസ്റ്റും നീക്കം ചെയ്യപ്പെട്ടു. മനുഷ്യൻ തന്റെ ക്രൂരതയിൽ നിന്ന് ഒരല്പം പിന്നോട്ടടിച്ച ഒരു നിമിഷം കൂടിയായിരുന്നു ഇത്. ഈ ശിക്ഷ നടപ്പായിരുന്നത് പ്രധാനമായും ഇംഗ്ലണ്ടിലെ പല ഭാഗങ്ങളിലുമായിരുന്നു. London, York, Newcastle, Bristol, South Shields, Scotland, Ireland. മാത്രമല്ല ബ്രിട്ടീഷ് ഭരണകാലത്ത് അമേരിക്കയിലെ ചില സ്ഥലങ്ങളിലും ഈ ഗിബറ്റിംഗ് ശിക്ഷാരീതി നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇംഗ്ലണ്ടിലെയും അമേരിക്കയിലെയും ചില സ്ഥലങ്ങളിൽ ഇന്നും ഗിബറ്റ് ഹിൽ എന്ന പേരിൽ ഇന്നും പഴയ ഗിബറ്റ് തൂണുകളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇന്നത്തെ കാലത്തും ഇത്തരം ശിക്ഷാ നടപടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ളവർ തീർച്ചയായും ആശങ്കയാണ് ഉണ്ടാവുന്നത്. മനുഷ്യരിൽ നീതി നടപ്പാക്കാൻ വേണ്ടി, നീതിയെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാവാൻ വേണ്ടി മൃതശരീരത്തെ ഇത്രത്തോളം അപമാനിച്ചു കൊണ്ടല്ല എന്നുള്ള ഒരു പൊതുബോധം പതിയെ ഇംഗ്ലണ്ടിൽ വന്നു തുടങ്ങി. ഭയപ്പെടുത്തി നിയമം നടപ്പാക്കി കളയാമെന്ന ഭരണകൂടങ്ങളുടെ ഒരു രീതി നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, മനുഷ്യത്വം വഴി മാത്രമാണ് നിയമങ്ങൾ നടപ്പിലാക്കുകയും നിലനിൽക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് ഈ ഗിബറ്റിംഗ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ഗിബറ്റിംഗ് അവസാനിച്ചു, നിയമം മൂലം നിരോധിക്കപ്പെട്ടു. പക്ഷേ അതിന്റെ ചരിത്രം ഇന്നും നമ്മളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീതിയുടെ പേരിൽ എത്രത്തോളം അനീതിയായിരുന്നു അന്ന് പ്രവർത്തിച്ചിരുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.